ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള നമ്മുടെ ഗ്രീൻ സിൽക്ക് സാരിയാണ് കേട്ടോ. ഇത് നമ്മൾ ഒരുപാട് ഒരുപാട് പ്രാവശ്യം ഇത് റീസ്റ്റോക്ക് ചെയ്യുന്നത് നിങ്ങളും പലരും കണ്ടു കാണുമായിരിക്കും. ഇത് ഒത്തിരി പ്രാവശ്യമായിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ പ്രാവശ്യവും നമ്മൾ അത്യാവശ്യം നല്ല ബൾക്കായിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്തൊരു വൈറ്റ് ഷെയ്ഡ് മാത്രം 10 പീസേ ഉള്ളത്, കിട്ടാനില്ല കേട്ടോ. ഈ ഒരു സാരി നമ്മൾ വീണ്ടും വീണ്ടും ഓർഡർ കൊടുത്തിട്ട് ആണിത് റീസ്റ്റോക്ക് ആയിട്ട് കൊണ്ടുവന്ന് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഗ്രീൻ സിൽക്കാണ് സാരി വരിക. ലൈറ്റ് വെയിറ്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് ഈ സാരിയിൽ വരുന്നത്. അതാണ് ഈ ഒരു സാരിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നിറയെ ടാസിൽ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് വരുന്നത് ചെറിയൊരു ബുട്ടാ വർക്കോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസാണ് വരുന്നത് കേട്ടോ. സാരി എപ്പോഴും കസ്റ്റമേഴ്സ് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് എപ്പോഴും തന്നെ ഇട്ട് തരുന്ന ഒരു സാരിയാണ്. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒന്ന് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും തീർന്നു പോകും. വീണ്ടും കുറേ നാൾ കഴിയുമ്പോൾ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരും. എന്തായാലും ഇത് നമ്മൾ ഇനിയും കിട്ടിയാൽ ഇനിയും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരും കേട്ടോ. ദാ ഇതാണ് വരുന്നത്. ഈ ഒരു ഡിസൈനാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈൻ. ഈ ഡിസൈൻ ഒന്നുകൊണ്ട് തന്നെയാണ് കസ്റ്റമേഴ്സ് ഇത്രയും ഈ സാരി ഇഷ്ടപ്പെടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇതാ ബ്ലൗസ് പീസ്. പല്ലു കാണിച്ചു തരാം കേട്ടോ. പല്ലു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന പല്ലു. നല്ല മൂന്ന് വലിയ ഫ്ലവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ രണ്ട് വലിയ ഫ്ലവർ ഡിസൈന്, ചുറ്റോട് ചുറ്റിനും ആ ഒരു വള്ളി വള്ളി പോലത്തെ ഒരു വള്ളിപ്പടർപ്പ് പോലത്തെ ഒരു ഡിസൈൻ. നല്ല രസമാണ് കാണാനായിട്ട്. ലീഫും ഫ്ലവറും എല്ലാം കൂടെ കൂടി വരുന്ന ഒരു ഡിസൈൻ. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇപ്പം ഇതിന്റെ റേറ്റ് വരുന്നത് 699 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മൾ ആദ്യം ഈ സാരി ചെയ്തിരുന്നത് 750 ആയിരുന്നു. പിന്നെ നമ്മളത് ഫ്രീ ഷിപ്പിംഗ് ആക്കി. അത് കഴിഞ്ഞ് 699 ആയിരുന്നു. ഇപ്പം നമ്മൾ 699 തന്നെയാണ്, പക്ഷേ വിത്ത് ഫ്രീ ഷിപ്പിങ്ങും കൂടെ കൂടിയാണ് കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കിക്ക്, എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ബ്ലാക്കാണ്. ഓരോന്നിനും ആ കളറിനനുസരിച്ച് ഡിസൈന്റെ കളറിന് ചേഞ്ച് വരും കേട്ടോ. ഇതാ ബ്ലൗസ് പീസ്, ആ ചെറിയൊരു ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ്. 699, Free shipping. Next വരുന്നത് ഈ ഒരു വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ദാ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അടിപൊളിയാണ് കേട്ടോ കാണാൻ. ബ്ലൗസ് പീസ് ഇത് വരുവേ. സെയിം റേറ്റ് ആണ് കേട്ടോ, 699, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ബ്ലൂ ഷെയ്ഡ് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഇതാ ഇത് വരും കേട്ടോ. അതിനകത്തൊരു ക്രീം കളറും അതുപോലെ തന്നെ നല്ലൊരു മജന്ത പോലത്തെ ഒരു ഷെയ്ഡിലുമാണ് ആ ഒരു ഫ്ലവർ ഡിസൈൻ വരുന്നത്. ഇത് ഉടുക്കാനായിട്ടൊക്കെ ഭയങ്കര സുഖമാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഉടുക്കുകയും ചെയ്യാം. ലൈറ്റ് വെയിറ്റ് ആണ് സാരി വരുന്നത്. ഭയങ്കര സോഫ്റ്റ് ആണ് താൻ.
ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന നേവി ബ്ലൂ. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ഡാർക്കായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ആണ് വരിക. ഇതാ പല്ലു. ആ പല്ലുവിലെ ഡിസൈനൊക്കെ നോക്കിക്കേ, എന്ത് ഭംഗിയാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നിറയെ ടാസിൽ വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇത് വരും. 699 ആണ് റേറ്റ് വരിക. വിത്ത് Free Shipping ആണ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനി കൊണ്ടുവന്നത് കസ്റ്റമേഴ്സ് വീണ്ടും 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 നമ്മളോട് റീസ്റ്റോക്ക് ആവശ്യപ്പെട്ടിരുന്ന നമ്മുടെ ഗ്രീൻ സിൽക്ക് സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. 5 ഷെയ്ഡുകളിലാണ് നമ്മൾ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.